പാടില്ല. സമൂഹം ആലോചിച്ചാൽ പ്രശ്നമാണ്.
ഇവിടെയും നടക്കുന്ന, എവിടെയും നടക്കുന്നത് നിങ്ങൾ ആലോചിക്കരുത്, നിങ്ങൾ ആനന്ദിക്കൂ. വിചാരിക്കരുത്, വികാരപ്പെടൂ. ദാഇമൽ ഫിക്കർ, എപ്പോഴും എന്തോ ഗൗരവമുള്ളത് ചിന്തിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി. ലൈസ ലഹു റാഹ, മതിമറക്കുന്ന ഒരു നേരം അള്ളാഹുവിന്റെ റസൂൽ ഉണ്ടായിരുന്നില്ല. വിശ്രമിക്കുന്ന ഒരു നേരം നേരമുണ്ടായിരുന്നില്ല മുഹമ്മദ് റസൂലുള്ളാഹി. എന്നാ നമ്മളും പറയല്, ആയ കാലത്ത് പഠിച്ചിരുന്നുവെങ്കിൽ പിന്നെ പിന്നെ വിശ്രമിക്കായിരുന്നു. ആയ കാലത്ത് ഡെപ്പോസിറ്റ് ചെയ്താൽ വിശ്രമിക്കാരായി വിശ്രമിക്കാമായിരുന്നു. ഇത്രയും കാലം വരെ അധ്വാനിച്ചതിന് ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അത് ബാങ്ക് മുതലാളി പഠിപ്പിച്ചതാണ് സമുദായത്തെ. റസൂലുള്ളാഹിന്റെ സംസ്കാരം മരിക്കുന്ന സെക്കൻഡ് വരെ പണിയെടുക്കുക. ലൈസ ലഹു റാഹ. പക്ഷേ കരച്ചിലാണ്, ദുഃഖമാണ്, സങ്കടമാണ്. പക്ഷേ ലിക്കുല്ലി ഹാലിൻ ഇൻദഹു ഇത്താദ് എന്നാണ് അതിന്റെ ക്ലൈമാക്സ്. ഷമായിലാണ്, ഷമായിൽ തുർമുദിയിലെ ഹദീസാണ്. ലിക്കുല്ലി ഹാലിൻ ഇൻദഹു ഇത്താദ്, ഏത് സാഹചര്യത്തെയും മറികടക്കാനുള്ള മനോബലമുണ്ടായിരുന്നു. സ്നേഹിച്ച പെണ്ണ് റീപ്ലൈ കൊടുത്തില്ല, പെട്രോള് വെച്ച് കത്തിക്കുക. സ്നേഹിച്ചാണ് കൂടെ നിന്നില്ല, കെട്ടി മരിക്കുക. ഗെയിം കളിക്കാൻ ഉമ്മ സാധനം കൊടുത്തില്ല, ഉമ്മാന്റെ കഴുത്തിൽ കോടാലി കൊണ്ട് കുത്തുക. നിസാരമായ പ്രശ്നത്തിന് ഭാര്യയോട് തലാഖിന്റെ വാക്കുകൾ മാലപ്പടക്കം പോലെ പറയുക. നിസാരമായ വാക്കിന് അതിക്ഷണികമായ നൂലുമ്മൽ പോലും ബന്ധിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ മനോവികാരങ്ങൾ ദുർബലമാവുക. പെടുന്നനെ ദേഷ്യം, പെടുന്നനെ വാശി, പെടുന്നനെ സ്നേഹം, എല്ലാം പെടുന്നനെ പെടുന്നനെ. കാണുന്ന ഇന്ന്, പ്രേമിക്കുന്ന ഇന്ന്, ഒളിച്ചോടുന്ന ഇന്ന്, ബന്ധപ്പെടുന്ന ഇന്ന്, തെറ്റുന്ന ഇന്ന്, തൂങ്ങുന്നത് നാളെ നാളെ, എല്ലാം പെടുന്നനെ. ദേഷ്യം വരുന്ന ഇന്ന്, തലാക്ക് ചെല്ലുന്നത് ഇന്ന്, സങ്കടാവുന്നത് ഇന്ന്, ഫത്വ തേടി കത്തയക്കുന്നതും ഇന്ന്, ഇല്ല ഇന്ന് ഇന്ന് എല്ലാം പെട്ടെന്നാണ് പെട്ടെന്നാണ്. കാരണം എന്താ? കാരണം എന്താ? ജിമ്മാണ്, ഡയറ്റിംഗ് ആണ്, ജോഗിംഗ് ആണ്, സിക്സ് പാക്ക് ആണ്, ഒക്കെ ബോഡി ഓക്കെയാണ്, തിളങ്ങുന്നുണ്ട്, കളറാണ്, വൈബാണ്. പക്ഷേ മനസ്സിന് കൊതുകിന്റെ ചിറകിന്റെ ബലമില്ല. അവിടെയാണ് ഈ വാക്ക് ലിക്കുല്ലി ഹാലിൻ ഇൻദഹു ഇത്താ. അവസാനത്തെ ഒരു കഥ, മദീനയിൽ അതിഭീകരമായ ഭയാനകമായ ഒരു ശബ്ദമുണ്ടായി ഒരു സുബഹിയുടെ നേരത്തെ.
ഒരുവിധം സഹാബികളൊക്കെ ചിന്തിച്ചു, എന്തായിരിക്കും ആ ശബ്ദം? ശബ്ദം കേട്ട ഭാഗത്തേക്ക് സഹാബികളൊക്കെ പോന്നു. എല്ലാരെ മുറാദിന്റെയും അടിസ്ഥാന മുറാദ് റസൂലുള്ളാഹിന്റെ ഉറക്കം നശിക്കരുത്. റസൂലുള്ള ഉണരുമ്പോഴേക്ക് എന്താണ് വിഷയം എന്നുള്ളത് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും നീയത്തതാ. അങ്ങനെ പ്രമുഖന്മാരൊക്കെ ചുരുക്കി പറഞ്ഞാൽ ശബ്ദം കേട്ട മലയുടെ ഭാഗത്തേക്ക് പോയി മല കയറി തുടങ്ങുമ്പോഴുണ്ട് കുതിരപ്പുറത്ത് തിരിച്ചു വരുന്നു. പേടിക്കേണ്ട, അതൊരു പാറ പൊട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്രസയിൽ നബിന്റെ കുട്ടികൾ പറയുന്ന കഥയില്ല, മൻ യംനഉക മിന്നി. ഉറങ്ങുകയാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു മൂർച്ചയുള്ള ഇരുമ്പിന്റെ ഒരു സാധനം കരേന്ന് ശബ്ദിക്കുന്ന പോലെ നുരയുന്ന ഫീൽ ഉണ്ടായതാണ്. റസൂലുള്ള കണ്ണോർന്നു നോക്കുമ്പോ വാളാ. അപ്പൊ ഇവന്റെ ചോദ്യം മൻ യംനഉക മിന്നീ, എന്നിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കുന്നല്ല അതിന്റെ നേരാർത്ഥം. അത് നേരാർത്ഥമാണ്. എന്റെ സാരം എന്താ അറിയോ? ഇപ്പൊ എന്തായി, എന്തൊക്കെയേനു അള്ള, ജിബ്രീല്, വഹിയ്, ഭൂതകാലം, ഭാവികാലം, ലൗഹുൽ മഹ്ഫൂദ്, പവനായി ശവമായി എന്ന് പറയില്ലേ, അതന്നെയാണിത്. ഇപ്പൊ എന്തായി? ഒരു പ്രതിപക്ഷ ബഹുമാനം കൊടുക്കണ്ടേ ആ സന്ദർഭത്തിൽ? ഒന്ന് എഴുന്നേറ്റ് നിൽക്കണ്ടേ, ഒന്ന് റെസ്പെക്ട് ചെയ്യണ്ടേ, ഒന്ന് കൈകൂപ്പണ്ടേ? മുല്ലാലിയിൽക്കാരി റഹിമഹുല്ല എങ്ങനെയാണ് ശർഹ ചെയ്തത് അറിയോ? ഒന്ന് ഇരിക്കാൻ പോലും തയ്യാറാകാതെ കണ്ണ് തിരുമ്മിയിട്ട് ഒരു ഭാവത്തിൽ പറഞ്ഞു, പോടർക്കാന്ന് പറയല്ലോ, അള്ളാന്ന് പറഞ്ഞു. അള്ളാന്നുള്ള ധ്വനിയിൽ ഞെട്ടിയതല്ല വാസ്തവത്തിൽ, ഈ ആറ്റിറ്റ്യൂഡിലാണ് ഞെട്ടിയത്. വാളിന്റെ മുമ്പിൽ ഒന്നുമില്ലെങ്കിൽ ഈ മനുഷ്യൻ എന്നെ ഒന്ന് ബഹുമാനിച്ചൂടെ, ഒന്ന് എഴുന്നേറ്റ് ഇരുന്നൂടെ, മിനിമം ഇരിക്കാൻ പോലും തയ്യാറാകാതെ എന്നെ അപമാനിച്ച് കളഞ്ഞല്ലോ ഇയാൾ. ആ ഷോക്കിലാണ് ഡും വാള് താഴെ വാള് താഴെ വീണപ്പ കടന്ന കടപ്പിൽ കാല് കൊണ്ട് വാള് ചുറ്റി കയ്യിലാക്കിയിട്ട് വെച്ചു. മന്യം നോക്ക് മിന്നി. അതിന് മറുപടിയില്ല, മറുപടി പറയാനും കഴിയില്ല. നമ്മൾ പറയല്ലോ, കൂട്ടിയാ കൂടുന്നതിന് നിക്ക് കിട്ടോ എന്ന് പറയല്ലോ. ആംഗ്യം കാണിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അറബിയാണ് ലിക്കുല്ലി ഹാലിൻ ഇൻദഹു ഇതാ. വിവരമുള്ളവരൊക്കെ അംഗീകരിച്ച് വിവരമില്ലാത്തവർ അംഗീകരിക്കുകയില്ല, അംഗീകരിക്കേണ്ടതുമില്ല. ഇതൊരു ന്യൂനപക്ഷത്തിന് പറഞ്ഞ യാ റബ്ബി യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മാ ഖസീദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസി അൽ കറമി മൗലായ സല്ലി വസ.
ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകൾ വിമർശിച്ചത് കൊണ്ട് തകരൂല. കേരളത്തിലെ ഏറ്റവും വലിയ എന്താണ് മധുഹുൻ നബി മൗലൂദൊക്കെ എഴുതിയത് ഇവിടെയുള്ള ഇതര മത സമുദായത്തിൽപ്പെട്ട ആൾക്കാർ കൂടിയാണ്. നമ്മൾ നമ്മൾ ആരുമല്ല, ഇതര മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഞാൻ ഈ വാക്ക് ബോധപൂർവം പറയുന്നതാണ്. ഈ റബീഉൽ അവലിൽ അതൊരു നീയത്ത് പോലെ വെച്ചതുമാണ്. നബി വിമർശനം നടത്തുന്നത് പ്രസംഗമല്ല, നിർത്തി. നബി വിമർശനം നടത്തുന്ന എക്സ് മുസ്ലിംസിൽപ്പെട്ട കോളാമ്പി ചാനൽ നടത്തുന്ന എസ് എൻസുകാരോ അല്ലാത്തവരോ ആയ വിനീതരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരോട് ഒരു നബി സന്ദേശ പ്രചാരകൻ പ്രചാരകന്മാർ എന്നുള്ള നിലയ്ക്ക് എനിക്കും നമുക്കും പറയാനുള്ള ചോദിക്കാനുള്ള വിനീതമായൊരു ചോദ്യം, അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകം ഏതെങ്കിലും ഒരു പുസ്തകം അതൊരു മുസ്ലിം പണ്ഡിതൻ എഴുതിയ പുസ്തകം ആവണമെന്നില്ല. ഒരു മതേതര പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ഏതെങ്കിലും ഒരു പുസ്തകം എ ടു സെഡ് വായിച്ചിട്ടാണ് വിമർശനമെങ്കിൽ അത് ന്യായമായ ഒരു അക്കാദമിക വിമർശനമായി പരിഗണിക്കാമായിരുന്നു. ഈ മഹത്തായ വേദിയുടെ ഹുർമത്തിനെ മാനിച്ച് ഞാൻ പേരുകൾ പറയുന്നില്ല. നിരന്തരം സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വലിയ ചരിത്ര പുരുഷനെ, ലോകം അന്തിച്ചു പോയ ചരിത്ര പുരുഷനെ കേട്ടാൽ അറുക്കുന്ന ഭാഷയിൽ വ്യക്തിഹത്യയും തേജോവധവും ചെയ്ത് ജീവിച്ചു പോകുന്ന, ഉപജീവനം തേടുന്ന ആ വ്യക്തികൾ നെഞ്ചിൽ കൈവച്ച് ആലോചിക്കണം. ലൈഫിൽ ലൈഫിൽ ഒരു പുസ്തകം പ്രവാചകന്റെ ഓട്ടോബയോഗ്രഫി അവർ വായിച്ചിട്ടില്ല. വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വായിച്ചവരുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന നിരീശ്വരവാദികൾക്ക് അള്ളാഹുവിന്റെ റസൂലിനോട് ബഹുമാനമായിരുന്നു. എം സി ജോസഫ് വായിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നല്ലത് പ്രബന്ധമായി എഴുതിയിട്ടുണ്ട്. കലാനാഥൻ വായിച്ചിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഇടമുറുക വായിച്ചിട്ടുണ്ട്, വിമർശനത്തോടൊപ്പം നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഇ വി പെരിയാർ വായിച്ചിട്ടുണ്ട്, ഞാൻ ഒരു മതം സ്വീകരിക്കുമെങ്കിൽ അത് മുഹമ്മദിന്റെ മതമാകുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു രാജ്യം കണ്ട വലിയ നിരീശ്വരവാദിയാണ്. പക്ഷേ Jawaharlal Nehru glimpses of world ഹിസ്റ്ററിയിൽ coming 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 of Islam എന്ന തന്റെ നാൽപ്പത്തി എട്ടാമത്തെ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാര്യത്തിൽ അഡ്മിറേഷൻ കൊണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ, കേരളത്തിന്റെ, മലയാളത്തിന്റെ നിരീശ്വര സംസ്കാരം. കേരളത്തിൽ നിരീശ്വരവാദം ഉണ്ടാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ സഹോ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ തന്റെ മകൾക്ക് പേരിട്ടത് പ്രവാചകന്റെ പത്നിയായ ആയിഷ എന്ന പേരാണ്. ഇതൊക്കെയാണ് മലയാളത്തിന്റെ പാരമ്പര്യം. ഈ നിരീശ്വരവാദികൾക്ക് എന്തറിയാം?
നിരീശ്വരവാദം കേരളത്തിലുണ്ടാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ തന്റെ മകൾക്ക് പേരിട്ടത് പ്രവാചകന്റെ പത്നിയുടെ പേരായ ആയിഷ എന്നാണ്. ആരെ ചോദിച്ചു, ഇത് മുഹമ്മദീയ പേരല്ലേ, ആയിഷ എന്ന പേര് ശരിയാകുമോ? അപ്പൊ എന്താ സഹോദരൻ അയ്യപ്പന്റെ മറുപടി? കീഴാള ദളിത് പിന്നോക്ക സ്ത്രീകൾക്ക് വിമോചനത്തിന്റെ പ്രതീകമായ ആയിഷയുടെ പേരല്ലെങ്കിൽ വേറെ പേര് ഞാൻ എന്താണ് ഇടേണ്ടത്? ഇത് മലയാളത്തിലുണ്ടായ ചോദ്യം. ഈ യാഥാർത്ഥ്യമുണ്ടായിരിക്കെയാണ് ഉള്ളില്ലാത്ത ഉള്ളിത്തോലുകൾ അള്ളാഹുവിന്റെ പ്രവാചകനെ വിമർശിക്കുന്നത്, നബി ചരിത്രം വായിക്കാത്തവർ വിമർശിക്കുന്നത്. പരാക്ഷേപമല്ല, സങ്കടം തോന്നും. പക്ഷേ ഉള്ളിത്തോലുകൾക്ക് വള്ളത്തോള് മറുപടി എന്ന് പറയാലോ. അതുകൊണ്ട് ഞാൻ ബോധപൂർവം ആ വാക്കുപയോഗിക്കുന്നു എന്ന് പറഞ്ഞത്. ഉള്ളിത്തോലുകൾ, ഈ ഫിലോസഫിയിൽ ഉള്ളില്ലായ്മാന്റെ പ്രതീകമാണ് ഉള്ളി എന്ന് പറയും. ആ ഈ സന്യാസിമാരുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഉള്ളിയുടെ ഉള്ളു തേടി ഉള്ളുള്ളവൻ ഉള്ളിയുടെ ഉള്ളിലേക്ക് സഞ്ചരിക്കും തോറും ഉള്ളിക്ക് ഉള്ളില്ലെന്ന് ഉള്ളുള്ളവന് ഉള്ളാലെ ബോധ്യപ്പെടും. ഉള്ളിന്റെ ഉള്ളു തേടി ഉള്ളീനിങ്ങനെ അടർന്ന് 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 ഉള്ളിന്റെ ഉള്ളിലേക്ക് പോയാൽ ലാസ്റ്റ് ഉള്ളി തന്നെ ഉണ്ടാവും. ഇസ്ലാമാര് പറയും അക്സോന്റെ പേരിടുക. ഈ ഖദറിൽ വിശ്വാസമില്ലാത്തവർക്ക് കദരിയ എന്ന് പേരിട്ട പോലെ. അതുപോലെ മലയാളത്തിലെ ഒരു ഫിലോസഫിക്കൽ മിസ്റ്റിക് വാക്കാണ് ഉള്ളില്ലാത്ത സാധനത്തിന് ഉള്ളി. ആ ഉള്ളില്ലാത്ത ഉള്ളിയുടെ ദുർബലമായ തൊലിപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഈ നിരീശ്വരവാദികൾ. ഈ അവർക്കാണ് വള്ളത്തോൾ മറുപടിയും പറഞ്ഞത്.
കണ്ടതിൽ കണ്ടതിലീശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അമർന്നു വീണു നിരസ്ത വിശ്വാസർ അറേബ്യക്കാർ. കുറുമ്പ് മാറാത്ത കുറൈശി വർര്യർ കൊടുത്തേൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അല്ലാഹു സർവാതിശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രമോദിക്കെടുക്കയായി കൈതിരിക്കുന്നാൽ മിന്നാമിനിങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തപസ്സിതേതോ.
പാംസസ്നാനം. വള്ളത്തോളില്ലെങ്കിൽ മലയാള സാഹിത്യമുണ്ടോ? നമ്മൾ വായിച്ചതിനേക്കാളും സൂക്ഷ്മമായി അവർ വായിച്ചു. അത് അറബിയിലാണെങ്കിൽ അതിന്റെ പേരാണ് മൗലൂദി കിതാബ്. ഈ മലയാള കവിത ഇവരും ഇവരും പാടും. അറബിയിലാകുമ്പോഴാണ് അവർക്ക് പിന്നെ അതിൻ്റെ ഒരു ചതുർത്ഥി.
മിഥ്യാപവാദത്താൽ മറഞ്ഞു സത്യമ വിദ്യുതൻ വിബോധം വിജ്ഞാനഗർഭം തിരുമൗലി തൊട്ടു സന്മാർഗ സഞ്ചാരി പദം കരം പറ്റിയ പുണ്യമാന പാർത്തങ്ങു തമ്മാടികൾ കൂടിയാർത്തു. പാംസുൽ കരം പറ്റിയ പുണ്യമാന പാർത്തു തെമ്മാടികൾ കൂടിയാർത്തു.
തായിഫിലേക്ക് പോയ കഥയാണ്. ഞാൻ തർജ്ജമ ചെയ്യുന്നില്ല. നിങ്ങളുടെ സമയം എന്റെ സമയം ഒക്കെ മൂല്യമുള്ളതാണ്.
അയ്യയ്യ അയ്യയ്യ അഭിശപ്തനായല്ലോ മതസാർവഭൗമൻ.
പാംസുൽക്കരം പറ്റിയ പുണ്യമാന പാട്ടങ്ങൾ തമ്മാടികൾ കൂകിയാർത്തു. അയ്യയ്യമം കൊണ്ടഭിശപ്തനായല്ലോ മതസാർവഭൗമൻ. എന്നിട്ട് കുമ്പസാരമാണ്, മാപ്പ് പറയുന്നതാണ് വള്ളത്തോൾ. ഇങ്ങനെ ചെയ്തു പോയി എന്റെ മുൻകാല സമൂഹത്തോട്. അന്നീ സ്നേഹി, അന്നീ മനുഷ്യ സ്നേഹി, അന്നീ നരസ്നേഹി നമസ്കരിച്ചു കിടന്നപ്പോഴ തിരുവങ്കഴുത്തിലൊരൊട്ടകത്തിൻ കുടമാല. ഇതൊക്കെയാണ് മധുഹുന്നബി പാട്ട്. അവിടെ പറയണല്ലോ അല്ലേ? വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും പ്രേമിക്കുന്ന പെണ്ണിനോട് പറയുന്ന പോലെ യാതൊരുവിധ തത്വദീക്ഷയുമില്ലാതെ മുത്തേ തേനെ കരളെ ആമ്പൽ പൂവേ ഉമ്മ തരുവോ മുത്തം തരുവോ എന്നൊക്കെ അല്ലേ പുതിയ പാട്ട്. മുത്തേന്നൊക്കെ ചിലപ്പോ പറഞ്ഞു ആ ഫീലിങ്ങിൽ, പക്ഷെ അതൊരു കൾച്ചറാക്കാൻ പറ്റൂല, ഇത് കൾച്ചറാക്കാൻ പറ്റൂല, അത് അതബ് കേടാണ്. ബഹുമാനരായ നന്ദിയിലെ ഞങ്ങളുടെ ശൈഖുന ഹസ്രത്ത് ഉസ്താദ് നിരന്തരം പറയുന്നൊരു കാര്യമാണത്. മുത്തേന്നൊക്കെ റസൂലുള്ളാഹിനോട് വിളിച്ചു, കരളേന്ന് വിളിച്ചു, കരഞ്ഞും പോകും. ആറ്റൽ പൂവേന്ന് വിളിച്ചു, ആറ്റലേന്ന് വിളിച്ചു. പക്ഷെ അതൊരു കൾച്ചറാക്കാൻ പറ്റൂല. പ്രേമിക്കുന്ന പെണ്ണിനോട് ഉപയോഗിക്കുന്ന സർവ്വ വാക്കും അള്ളാന്റെ റസൂലിനോട്. ഫർഹാനാന്ന് പാടുന്നിടത്തിൽ മുത്തുനബി എന്ന് വെച്ചാൽ ഒന്ന് ഒപ്പനപ്പാട്ടാണ്, ആ വേർഡ് മാറ്റിയാൽ മധുഹൻ നബി പാട്ടാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടിൽ ഒന്നേ മുക്കാല് മധുഹൻ നബി പാട്ട്. ഞാൻ ആക്ഷേപിക്കുകയല്ല, അത് തെറ്റാണ്. മുത്തേന്ന് വിളിക്കാൻ പറ്റൂല എന്നുള്ള ജഹാലത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, വിളിച്ചു പോകും. അതതിന്റെ വൈകാരിക സന്ദർഭത്തിലാണ്, അത് ജനറലൈസ് ചെയ്ത് പാട്ടുണ്ടാക്കാനുള്ളതല്ല.
അന്നീ സ്നേഹി അന്നീ സ്നേഹി നമസ്കരിച്ചു കിടന്നപ്പോഴ തിരുവങ്കഴുത്തിലൊരൊട്ടകത്തിൻ കുടമാല ചാട്ടിപ്പാനേ ലഭിച്ചുള്ളൂ നമുക്ക് ഭാഗ്യം. അതുകൊണ്ട് മാ അതുകൊണ്ട് മാ
മുഴക്കിയിടേ ജയശബ്ദമെങ്ങും വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറബി മലയാളം അല്ലേ അത്? വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ, ഇസ്ലാമിന്റെ തിരുമേനി എവിടെയും വീഴാതെ വാഴട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കാലങ്ങൾക്ക് മുമ്പേ തന്റെ ജനത ചെയ്തു പോയ പ്രവാചക വിരുദ്ധ കൃതാനർത്ഥതയിൽ മനന്നൊന്ത് മാപ്പ് പറഞ്ഞ വള്ളത്തോളിന്റെ മലയാള നാട്ടിൽ ഉള്ളിത്തോലുകളുടെ പരാക്ഷേപങ്ങൾക്ക് പ്രസക്തിയില്ല. അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. വള്ളത്തോൾ അവിടെ അത് പറഞ്ഞു.
അതുകൊണ്ട് ഉള്ളിത്തോലുകളെ മിണ്ടാതിരിക്കൂ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. സമാപന ദുആയിലേക്ക് ഞാൻ ഇടപെടുന്നതല്ല. നമ്മൾ ഈ ചൊല്ലിയത്, ഈ പറഞ്ഞത്, ഈ കേട്ടത്, ഇവിടെ ഇരുന്നത്, ഇതിന്റെ ഭാഗമായത്, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി നല്ല ഒരു വാക്കുകൊണ്ടെങ്കിലും ഇതിന്റെ കൂടെയായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്ത് അതിന്റെ പോരായ്മകളെ പരിഹരിച്ച് ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്ത് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉമ്മബാപ്പമാരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. ഞങ്ങളെയും അവരെയും നീ നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ബിഹഖിക ബിഫദ്ലി നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഏറ്റവും നല്ല സമയം ഞങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് വിട പറയുന്ന മരിക്കുന്ന സമയമാക്കി തരണമേ റബ്ബേ. ജീവിതത്തിൽ കേട്ട ഏറ്റവും നല്ല ശബ്ദം, കേൾക്കുന്ന ഏറ്റവും നല്ല ശബ്ദം മരിക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദമാക്കി തരണമേ റബ്ബേ. ജീവിതത്തിൽ കാണുന്ന ഏറ്റവും നല്ല കാഴ്ച അല്ലാഹുമ്മ ബിഹഖിക വഫദ്ലി നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമ്പം കാണുന്ന കാഴ്ചയാക്കി തരണേ റബ്ബേ. അതിന്റെ നബിയുടെ ചിരിയാക്കി തരണമേ റബ്ബേ. അല്ലാഹുമ്മ ബിഹഖിക ബിഫദ്ലി നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തെക്കാളും സമാധാനമുള്ള മരണവും മരണത്തെക്കാൾ സമാധാനമുള്ള ഖബറും ഖബറിനേക്കാൾ സമാധാനമുള്ള ബർസഖും അതിനേക്കാളും സന്തോഷമുള്ള മഹ്ശറും അതിനേക്കാളും സന്തോഷമുള്ള സ്വർഗവും സ്വർഗത്തേക്കാൾ സന്തോഷമുള്ള നിന്റെ നബിയുടെ മുറാഫഖത്തും അതിനേക്കാൾ മനോഹരമായ നിന്റെ ലിഖാഉം അല്ലാഹുമ്മ ബിഹഖിക ബിഫദ്ലി നബീക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ എനിക്ക് ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാ സഹോദരന്മാർക്കും എല്ലാ അനുജന്മാർക്കും എല്ലാ ജേട്ടന്മാർക്കും എല്ലാ മുതാലിമീങ്ങൾക്കും അല്ലാഹുവേ നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വഅതനാ ബിഇജാബതിക വഖദ് ദഅൗനാക കമാ അമർതനാ ഫസ്തജിബ് ലനാ കമാ വഅദ്തനാ യാ ദൽ ജലാലി വൽ ഇക്റാം. ഞാൻ ഈ പറഞ്ഞതിലെ എല്ലാ നന്മയും എന്നെ ഇവിടെ നിർത്തിയ എന്റെ വിശ്വാസപ്രകാരം അതിന്റെ കാരണം അല്ലാഹു സ്വീകരിച്ച എന്റെ ചെറിയ അഖീദ പ്രകാരം എന്റെ ഉപ്പയുടെ ദുആയാണ്. എന്റെ ഉപ്പ മരണപ്പെട്ടൊരു കൊല്ലമാകുന്നു. ആ ഉപ്പയുടെ, എന്റെ ഉസ്താദും എന്റെ ഷെയ്ഖും എന്റെ എല്ലാം ഞാൻ എന്തൊക്കെ ഖൈർ പറയുന്നു അതിന്റെയൊക്കെ ഉടമസ്ഥനുമായ ഇന്ന് ഖബറിൽ കിടക്കുന്ന എന്റെ ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമേ റബ്ബേ. ഇവിടെ ആരൊക്കെ മരിച്ച ബാപ്പമാരെ മക്കളുണ്ടോ ആ മരിച്ച ബാപ്പമാരുടെ എല്ലാം ഉപ്പാപ്പമാരുടെ എല്ലാം ഹദ്റത്തിൽ എത്തിക്കണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. بفضل صلى الله على محمد صلى الله عليه وسلم. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ഞാൻ പത്ത് മണിക്ക് നിർത്തണമെന്ന് കരുതിയാണ്. പിന്നെ ഈ സഭ ഏതായാലും ഒരുങ്ങിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഒരു മുക്കാൽ മണിക്കൂർ കൂടി അധികമായത്. ഓരോരുത്തരും നിർവ്യാജം നിങ്ങളുടെ സമയത്തെ സാന്നിധ്യത്തെ വിലമതിക്കുന്നു. അഫ്വൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.